ചരിത്ര വിജ്ഞാനത്തിൻ്റെ ഒരു നവയുഗം ഉദ്ഘാടനം ചെയ്ത് ആ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം തലമുറകളിലേക്ക് പകർന്നു തന്നിട്ടുള്ള ആചാര്യനാണ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. താൻ ഏൽപ്പിച്ച ആ വിജ്ഞാനം വരും തലമുറകളിലേക്ക് എത്തിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഒരു പ്രവർത്തന പദ്ധതിയായിരുന്നു. ആ പദ്ധതിയുടെ വിജയം, ആ പദ്ധതിയുടെ നേട്ടങ്ങൾ ഇന്ന് നമ്മുടെ വിജ്ഞാന പ്രപഞ്ചത്തെ വളരെ വളരെ ഉന്മേഷത്താക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കാം.
ചരിത്രത്തെക്കുറിച്ച് ഉയർത്തുന്ന ഓരോ
നമ്മുടെ രാജ്യത്ത് എന്ന് വെച്ചാൽ ഹിമാലയം മുതൽ കന്യാകുമാരിക്കും അപ്പുറം ശ്രീലങ്കയിൽ വരെ ഉള്ള പ്രദേശത്ത് നൂറ്റുകണക്കായ സ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുന്ന അനേകം വിജ്ഞാനത്തിന്റെ രേഖകൾ വായിച്ച് പുതിയ തലമുറകൾക്ക് പ്രാപ്യമാക്കി തീർത്ത ഒരാചാര്യൻ. അത്തരത്തിലുള്ള ആചാര്യന്മാർ നമുക്ക് വളരെ ദുർലഭമാണ്. അങ്ങനെ നമ്മുടെ പൈതൃകത്തിന്, നമ്മുടെ വിജ്ഞാന പൈതൃകത്തിന് ലഭിച്ച ഏറ്റവും വലിയ ഒരു നേട്ടമായിരുന്നു MGS narayanan. ചരിത്രം, സാഹിത്യം എന്നുവേണ്ട വിജ്ഞാനത്തിൻ്റെതായ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ആ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ഇവിടെ അറുതി വന്നിരിക്കുന്നത്. അറുതി വന്നു എന്ന് നാം പറയുന്നത് വാസ്തവത്തിൽ 100% ശരിയാണ് എന്ന് പറയാൻ വയ്യ. കാരണം അദ്ദേഹം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള വിജ്ഞാനമാണ് ഇന്നും നമ്മുടെ പാഠപദ്ധതികളിൽ സജീവമായി നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെ സൽഫലങ്ങളാണ് നമുക്ക് നമ്മുടെ ചരിത്ര വിജ്ഞാനത്തിന്റെയും നമ്മുടെ ഭാഷാ വിജ്ഞാനത്തിന്റെയും അക്ഷയനിധിയായി നമ്മുടെ കയ്യിൽ വന്നു ചേർന്നിരിക്കുന്നത്. ആ നിധി നമുക്കേൽപ്പിച്ചു തന്ന ആചാര്യന്റെ കാൽക്കൽ നമസ്കരിക്കുക എന്നല്ലാതെ ഈ സന്ദർഭത്തിൽ നമുക്കൊന്നും ചെയ്യാനില്ല. അദ്ദേഹം തുടങ്ങിവെച്ച ആ പ്രവൃത്തി ക്ഷീണിക്കാതെ പിന്തുടർന്നു പോവുക എന്നത് ഈ ഘട്ടത്തിൽ നാം സ്വീകരിക്കേണ്ട ഒരു പ്രതിജ്ഞയാണ്. ഞങ്ങൾ അദ്ദേഹം ഏൽപ്പിച്ചു തന്ന എല്ലാ വിജ്ഞാന സ്രോതസ്സുകളെയും വരും തലമുറകളിലേക്ക് എത്തിക്കും എന്ന പ്രതിജ്ഞയോടെ അദ്ദേഹത്തിന്റെ കാൽക്കൽ നമുക്ക് കുമ്പിടാം.
ഒരു കാര്യം മാത്രം, അദ്ദേഹത്തിന്റെ ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുമ്പോൾ പലപ്പോഴും ICHRന്റെ ചെയർമാനായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന് ഒരു ഏരിയയുടെ ചേരിയുടെ ഭാഗമാക്കാനുള്ള വ്യാഖ്യാനങ്ങൾ, അത്തരത്തിലുള്ള സമ്മർദ്ദത്തിനൊന്നും അദ്ദേഹം വഴിപ്പെട്ടില്ല.
അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും ഭാഗികമായ വീക്ഷണം നമുക്ക് നേരിട്ടറിയാവുന്നവർക്ക് സ്വീകാര്യമാവുകയേയില്ല. കാരണം ഭാഗികമായ വീക്ഷണം എന്നത് MGSന് അന്യമാണ്. MGS ഒരിക്കലും തന്നെ ഭാഗികമായ വീക്ഷണത്തിൽ ഒതുങ്ങി നിന്നയാളല്ല. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെയോ ഏതെങ്കിലും മത ജാതി വിഭാഗങ്ങളുടെയോ ആദർശങ്ങളോടോ ആശയങ്ങളോടോ അദ്ദേഹം ഒരിക്കലും യോജിച്ചു നിന്നിട്ടില്ല. സാർവത്രികമായ വിജ്ഞാനം എന്ന ആദർശത്തെയാണ് MGS Narayanan മുറുകെ പിടിച്ചിരിക്കുന്നത്. ഏതു കാലത്തും അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ അനേകം കൃതികൾ ഇപ്പോഴും നമുക്ക് നമ്മുടെ പൈതൃകത്തിന്റെ സിദ്ധിയായി നമ്മുടെ കയ്യിലുണ്ട്. ആ ഗ്രന്ഥങ്ങളും ആ പ്രവർത്തന ശൈലികളും നമുക്ക് പിന്തുടരേണ്ടത് നമ്മുടെ വിജ്ഞാന പൈതൃകത്തിന്റെ ഒഴിച്ചുകൂടാത്ത ഒരാവശ്യമാണ്. ഞാനിത് പറയുന്നത് ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ചു കൂടിയാണ്. കേരളക്കരയിൽ എന്നല്ല, ഭാരതഭൂമിയിലുടനീളം നൂറ്റുകണക്കായ സ്ഥലങ്ങളിൽ പാറമേലും കല്ലിന്മേലും ചെമ്പുതകിടിന്മേലും എല്ലാം രേഖപ്പെട്ട് കിടക്കുന്ന വിജ്ഞാനത്തെ വായിച്ചെടുക്കാനുള്ള അതിവിദഗ്ധമായ ഒരു വിജ്ഞാനം അദ്ദേഹം സ്വയം നേടുക മാത്രമല്ല, താൻ നേടിയ വിജ്ഞാനത്തെ തലമുറകളിലേക്ക് എത്തിക്കാനുള്ള പാഠപദ്ധതികൾ സ്വരൂപിക്കാനും MGS narayanan മുൻനിൽക്കുകയുണ്ടായി. ലോകത്തെങ്ങുമുള്ള പണ്ഡിതന്മാർ, ലോകം എന്നത് ഭൂമി കേരളം തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ നമ്മുടെ ചെറിയ ലോകമല്ല, 5 വൻകരയിലുമുള്ള ചരിത്ര പണ്ഡിതന്മാർ തേടി വന്നിരുന്ന ഒരു ഗുരുവര്യനാണ് MGS narayanan. 5 വൻകരകളിൽ നിന്നും ചരിത്രകാരന്മാരും ചരിത്ര വിജ്ഞാന കുതുകികളും അദ്ദേഹത്തിന്റെ സന്നിധാനത്തിലേക്ക് എത്തുക പതിവായിരുന്നു. പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്ന കാലം എന്നത് ചരിത്ര വിജ്ഞാനത്തിന്റെ ഒരു സുവർണ ദശയായിരുന്നു. ആ സുവർണ ദശയുടെ ആചാര്യനെ നമുക്ക് എന്നെന്നും പിന്തുടരാം എന്ന് പ്രതിജ്ഞയെടുക്കുക.